ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞിനെയൊക്കെ കിട്ടിയത് വളരെ സന്തോഷം. ഞങ്ങൾ 4 ദിവസത്തോളം വിഷമിച്ച് വീട്ടിൽ പണിയൊന്നും ചെയ്യാതെ തന്നെ ഇതിനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. എന്തായാലും ചേച്ചിയുടെ കയ്യിൽ തന്നെ കിട്ടിയതും ഞങ്ങൾ ഇവിടെ വന്നിപ്പോൾ അവനെ ഏറ്റു.
വാ കേറിയോ.
വാ.
നിങ്ങളുടെ കയ്യിലാണെന്നറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഫേസ്ബുക്കിനകത്ത് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ കറുപ്പൂസിനെ കാണാനില്ലായിരുന്നു. അതിന്റെ ഒറിജിനൽ ആള് വന്നിട്ടുണ്ട്. ഞങ്ങൾക്കൊരു പൂച്ചക്കുട്ടിയെ കിട്ടി. അതിനെ ഫുഡൊക്കെ കൊടുത്തു. ഇങ്ങനെ ഒരു പൂച്ചക്കുട്ടി ഇവിടെ വരണമെങ്കിൽ, അതും ഇത്രയും നല്ല ഭംഗിയുള്ളൊരു പൂച്ചക്കുട്ടി വരണമെങ്കിൽ ഇത് ആരോ വളർത്തുന്നത് തന്നെയായിരിക്കും. ഞങ്ങളിങ്ങനെ ഫേസ്ബുക്കിനകത്ത് ഒരു പോസ്റ്റ് ഇട്ടു. സത്യം പറഞ്ഞാൽ ഇത്രയും ഇണങ്ങിയ ഒരു പൂച്ചക്കുട്ടിയെ ഞാനും കണ്ടിട്ടില്ല കേട്ടോ.
മുരഹരയുടെ ടൂറിസം ആൻഡ് ട്രാവൽസ് ഗ്ലാസിന്റെ പണിക്ക് വന്നിരുന്നായിരുന്നു.
ആ,
അപ്പൊ അപ്പോഴത്തേക്ക് ഇവന് അതിനകത്ത് കയറി അങ്ങ് വണ്ടിക്കകത്ത് യാത്ര ചെയ്യുന്ന സ്വഭാവമുണ്ട്.
വണ്ടിക്കകത്ത് കയറി ഇരുന്നതാ. ആ.
അങ്ങനെ കയറിപ്പോയി പമ്പി CCTV ക്യാമറയിലെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് എങ്ങോട്ട് പോയെന്ന് അറിയില്ലായിരുന്നു.
പോയിന്നറിയത്തില്ല. അപ്പൊ പിന്നെ വണ്ടി നിർത്തിയപ്പോ എങ്ങനെ അതിനകത്ത് പിന്നെ ചാടി ഇറങ്ങിയതാ. ആ.
ചാടി ഇറങ്ങിപ്പോയി.
ഞങ്ങൾ പമ്പിൽ പോയി അന്വേഷിച്ചായിരുന്നു. അന്വേഷിച്ച് അവിടുന്ന് തന്നെ CCTV പിന്നെ ഇതെടുത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നതായിട്ട്.
ഇറങ്ങി പോകുന്നുണ്ട്. ആ,
പക്ഷേ എങ്ങോട്ട് ഏത് ഡയറക്ഷനിലോട്ടാണ് പോകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല.
പോയെന്നറിയത്തില്ല. പക്ഷെ ഇത്രയും ദൂരം എങ്ങനെ വന്നത് അവിടുന്ന് ഇത്രയും ഇല്ലേ?
ആ, അതാ.
എന്നാ പോയത്?
ഇത് ചൊവ്വാഴ്ച വെളുപ്പിന് 1 മണിക്ക്.
ചൊവ്വാഴ്ച
അയ്യോ, ചൊവ്വാഴ്ച പോയിട്ട് ഇന്ന് ഞായറാഴ്ചയായി. എന്തായാലും ഞങ്ങളുടെ കയ്യിൽ തന്നെ സുരക്ഷിതമായിട്ട് വന്നു കേട്ടോ.
എനിക്ക് ഞാൻ 100% നിങ്ങളുടെ എന്തോ Nandus Vlog സന്തോഷനും ബിന്ദുവിനും ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
Nandus vlog.
അവനെ എനിക്ക് തിരിച്ചു കിട്ടിയത്. ഞാനിവിടെ എല്ലാം അതാണ്ട് ഈ കൃഷ്ണയുടെ അമ്പലത്തിൻ്റെ അവിടെ ഒരുപാട് വീടുകളിൽ ഇത് നിങ്ങളുടെ കയ്യിൽ കണ്ടൂന്ന് കഴിഞ്ഞപ്പം ഒരുപാട് പേരോട് ഞാനിത് വിളിച്ചു പറഞ്ഞിരുന്നു.
വിളിച്ചു പോയി.
അവരെല്ലാവരും പറഞ്ഞിരുന്നു, എൻ്റെ കയ്യിൽ അതെല്ലാം മെസ്സേജ് ഉണ്ട്, എല്ലാവരും പറഞ്ഞിരുന്നു അന്വേഷിക്കാൻ കണ്ടെത്താം, കുഴപ്പമില്ല, നന്ദൂസിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞപ്പോഴെല്ലാം ഓക്കെ,
കുഴപ്പമില്ല, കിട്ടിയില്ല, സന്തോഷമായല്ലോ.
അല്ല,
അതല്ല എൻ്റെ സർട്ടിഫിക്കറ്റും എല്ലാം ഉണ്ട്, ഞങ്ങളെല്ലാം പ്രൂഫും തരാൻ തയ്യാറാണ്. പക്ഷെ എനിക്ക് കണ്ടു കിട്ടിയത് നിങ്ങൾ കാരണമാണ്.
കുഴപ്പമില്ല, ഉറങ്ങിയല്ലേ.
അതുകൊണ്ടാണ് രാത്രി 12:30 ആയാലും നിങ്ങളെ വിളിച്ചുണർത്തി തന്നെ.
അയ്യോ ഭയങ്കര
അപ്പൊ തന്നെ ഞാൻ അവനെ ഫുഡ് കൊടുത്തു, അങ്ങനെ കഴിച്ചായിരുന്നു. കഴിച്ചു ഇവിടെ കിടക്കുമായിരുന്നു. കുറച്ചേരം ഇവിടെ കിടന്ന് ഞങ്ങളുടെ മടിയിലെല്ലാം കയറി. അത്ര ഞങ്ങൾ എടുത്തു വെച്ച് ഫോട്ടോ എടുത്താൽ കണ്ടില്ലയോ? അവിടെ വന്നിരുന്നു. അവിടെ കിടക്കും, ഇതിന്റെ കീഴിൽ കിടക്കുന്ന കണ്ടോണ്ടാണ് ഞങ്ങൾ അകത്ത് കയറി പോയത്. ഞങ്ങൾ അകത്ത് കയറി പോയി കുറെ കഴിഞ്ഞ് വൈകുന്നേരത്ത് റെഡി ആയിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഞങ്ങളെ കണ്ടില്ല. പിന്നെ ഞങ്ങളെ പോകേണ്ടതായിരുന്നു, ഞങ്ങളങ്ങ് പോയി.
അതെ അതെ അതെ.
അപ്പൊ സന്തോഷമായല്ലോ.
സന്തോഷമായിട്ട് കൊണ്ടുപോയിക്കോളൂ.
അയ്യോ പിന്നെ അണ്ണന്റെ ബിന്ദുവിന്റെ കിട്ടിയോണ്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
സന്തോഷമായി.
എനിക്ക് അതുപോലെ ബിന്ദുവിനോടും അണ്ണനോടും ഭയങ്കര സന്തോഷം. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ഓക്കെ.